Hello guys, welcome to our channel. അപ്പം ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിലാണ് ഗായ്സ്. അപ്പം ഇതാണ് വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിന്റെ ഫ്രണ്ട് വ്യൂ. ഗായ്സ്, അപ്പം ഇതിന്റെ മുന്നിലുള്ള ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഇതാണ് മെയിൻ എൻട്രൻസ്. നമുക്ക് അകത്തേക്ക് പോയി നോക്കാം. ഞാൻ കയറുമ്പോൾ തന്നെ എന്നെ അട്രാക്റ്റ് ചെയ്തത് ആ ലൈവ് ഫിഷുകളാണ്. ഞാൻ നേരെ പോയതും അങ്ങോട്ടേക്കാണ്. നിങ്ങൾക്കിവിടെ കാണാം വലിയ ഫിഷുകളും നണ്ടുകളും. ഇതൊക്കെ വലിയ ഫിഷുകളാണ്. പക്ഷെ വീഡിയോയിൽ കാണുമ്പോൾ അത് ചെറുതായിട്ടാണ് തോന്നുന്നത്. അന്ന് എല്ലാവരും ലൈവ് ഫിഷിനെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനും വീഡിയോ എടുക്കാൻ വിചാരിച്ചു. നിങ്ങൾക്കും കൂടിയും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് ഞാൻ പറഞ്ഞ വലിയ നണ്ട്. പക്ഷേ ഇതിൽ വീഡിയോയിൽ കാണുമ്പോൾ ചെറുതാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്നാൽ ഇതിന്റെ വലിപ്പം മനസ്സിലാവും. ലൈവ് ഫിഷുകളെല്ലാം കണ്ടല്ലോ. ഇനി നമ്മൾക്ക് ഇവിടെയുള്ള ഫിഷുകളെ കാണാം. ഈ മാൾ എന്ന് പറയുന്നത് ഫിഷിന്റെ ലോകം കണക്കെയാണ്. നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾക്ക് അത്ഭുതമാവും. ഇത്രയും ഫിഷിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവത്തില്ല. നമ്മുടെ നാട്ടിൽ കാണാത്തത്ര വലിയൊരു ഫിഷുകളാണ് ഇവിടെയുള്ളത്. സാൽമൺ, അമൂർ, ശേരി ഇങ്ങനെയുള്ള പലവിധം ഫിഷുകളാണ് ഇവിടെയുള്ളത്. വലിയ വലിയ പ്രോൺസുകളാണ് ഇവിടെ കാണുന്നത്. ചില ഫിഷുകളെ മുട്ടകളും ഇവിടെ അവൈലബിൾ ആണ്. ഈ യെല്ലോ കളറിൽ വരുന്നത് ഏതോ ഒരു ഫിഷിന്റെ മുട്ടയാണ്. എനിക്കറിയില്ല. നിങ്ങൾക്കറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യോ. അത് ഏതിന്റെ മുട്ടയാണ് എന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ഞാൻ ചോദിച്ചത് കേട്ടോ.
ഇപ്പോൾ നിങ്ങളിവിടെ കാണുന്ന ഈ ഫിഷ് വലുതായിരുന്നു, പക്ഷെ വീഡിയോയിൽ കാണുമ്പോൾ അത് ചെറുതാണ്. ഇനി നമ്മൾക്ക് ഈ ഫിഷ് മാർക്കറ്റിന്റെ ഓൾ വ്യൂവും നമ്മൾക്ക് കാണാം. ഫിഷ് മാർക്കറ്റിന്റെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കാണുന്നതാണ് ഇതെല്ലാം. ഇത് എല്ലാം ഈ മാളിന്റെ ഉള്ളിൽ തന്നെയുള്ളതാണ്. അവിടെ കുട്ടികൾക്ക് പ്ലേ ചെയ്യാനുള്ള സൗകര്യം കൂടിയും അവർ അവിടെ ആക്കിയിട്ടുണ്ട്. ഇവിടെ ധാരാളം ടോയ്സും കീ ചെയിനുകളും ഉണ്ട്. ഈ കാണുന്ന ക്യാമറന്റെ കീ ചെയിൻ എന്റെ സിസ്റ്ററിന്റെ ഉണ്ടായിരുന്നു. ഇരുട്ടിൽ അതിന്റെ ബട്ടൺ പ്രസ് ചെയ്താൽ വാളിൽ ഒരു പിക്ചർ കാണാൻ പറ്റും. രാത്രി കാണാൻ നല്ല രസമാണ്. ഈ കാണുന്നതെല്ലാം ഗേൾസിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആണ്. ഹെയർ ക്ലിപ്പ്, ഹെയർ ബാൻഡ്, അങ്ങനത്തെ പലവിധം സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ഇത് നല്ലൊരു ഭംഗിയുള്ള ലൈറ്റാണ്. ഇതെനിക്ക് നല്ലൊരു ഇഷ്ടപ്പെട്ടിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യൂ. പിന്നെ നമ്മൾ കുറച്ച് നടന്നേരം കണ്ടത് ലേഡീസിന്റെ ഐറ്റംസ് ആണ്. അവിടെ എന്തൊക്കെയോ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിതൊക്കെ ജസ്റ്റ് കണ്ടോണ്ട് നടന്നു. പിന്നെ നമ്മൾ നേരെ പോയത് സ്പൈസസിന്റെ ഭാഗത്തായിരുന്നു. അതും ഈ മാളിന്റെ അകത്തുള്ളത് തന്നെയാണ്. സ്പൈസസ്, നട്ട്സ്, സ്വീറ്റ്സ് എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. നമ്മളിവിടെ നിന്ന് കുറച്ച് നട്ട്സ് വാങ്ങിയിട്ട് ഫ്രൂട്ട്സിന്റെ സ്ഥലത്തോട്ടേക്ക് പോകുന്നതാണ്. ഇതൊരു വലിയ മാളായതുകൊണ്ട് നമ്മൾക്ക് കുറേ നടക്കാനുണ്ടായിരുന്നു. ഇതൊക്കെ താഴത്തെ ഫ്ലോറിൽ തന്നെയുള്ള സാധനങ്ങളാണ്. ഞാൻ ഇതൊക്കെ ഷൂട്ട് ചെയ്തത് കാണാത്തവരുണ്ടാവല്ലോ, ഇത് അവർ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് വീഡിയോ എടുത്തത്. കുറേ സമയമായി നമ്മൾ നടക്കുന്നു, എന്നിട്ടും ഫ്രൂട്ട്സിന്റെ ഭാഗത്തോട്ടേക്ക് നമ്മൾക്ക് എത്തിപ്പെട്ടിട്ടാ. ഞാൻ ഈ ഏരിയ എടുക്കാനുള്ള കാരണം നാടൻ മുട്ടയും താറാവിന്റെ മുട്ടകളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. കാടമുട്ടയും ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഫ്രൂട്ട്സിന്റെ ഏരിയയിലെത്തി. വാട്ടർമെലണൊക്കെ മല പോലെ കൂട്ടിയിട്ടിട്ടുണ്ട്. പല സ്ഥലത്തും ഉണ്ടായിരുന്നു അത്.
ഒക്കെ ഒരു ഫ്രൂട്ട്സിന്റെ ലോകം തന്നെ പോലെ തന്നെ എനിക്ക് അനുഭവപ്പെട്ടു. ആ ഏരിയയിലും കുറേ കാണാനുണ്ടായിരുന്നു. ഇത് ഫ്രൂട്ട്സ് മാർക്കറ്റിന്റെ വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇത് എത്ര വലുതാണ് എന്ന്? നേരിട്ട് കാണുമ്പോഴാണ് അതിന്റെ ഒരു വലിപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുക. ഇനി നേരെ നമ്മൾ ലുലുവിന്റെ എൻട്രൻസിലോട്ടേക്കാണ് പോകുന്നത്. ലുലു ഉള്ളത് ഇവിടെ സെക്കൻഡ് ഫ്ലോറിലാണ്. അവിടെയൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നടന്നു. പിന്നെ ഡ്രസ്സൊക്കെ വാങ്ങി. പിന്നെ കുറച്ച് സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്തു. ഇത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കണ്ട ഫ്രെയിംസ് ആണ്. നല്ല ഭംഗിയുള്ള ഫ്രെയിംസ് ആയിരുന്നു അവിടെ ഉണ്ടായത്. ആയത്തുൽ കുർസി, അസ്മാഉൽ ഹുസ്നവും ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ പ്ലേ ഏരിയയിൽ വന്നിട്ട് വണ്ടി ഓടിച്ച് കളിച്ചു. നല്ല രസമുണ്ടായിരുന്നു അവിടെ ഇരുന്ന് കളിക്കാൻ. പിന്നെ അവിടെ ഒരു വലിയ ബോട്ടും ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ആ ബോട്ട് കാണാൻ. എനിക്കത് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടിരുന്നു. ആദ്യം ഞാനായിരുന്നു ഓടിച്ചത്. പിന്നെ അവൾക്കും ഓടിക്കാൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും അവൾക്ക് കൊടുത്തു. എന്റെ ബാക്കിലിരിക്കുന്നത് എന്റെ സിസ്റ്ററാണ്. നമ്മളെ രണ്ടാളും പേരാണ് കേട്ടോ ചാനലിൽ ഇട്ടിട്ടുള്ളത്. എല്ലാവരും എല്ലാ വീഡിയോക്കും ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് മാത്രം പോരാ, സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും എല്ലാം ഇടണം കേട്ടോ. നമ്മൾ ഫസ്റ്റ് ജീപ്പായിരുന്നു ചോദിച്ചിട്ടുള്ളത്. പിന്നെ എല്ലാ കുട്ടികളും അതെടുത്തപ്പോൾ നമ്മൾ സ്കൂട്ടർ എടുത്തു. നമ്മൾക്ക് സ്കൂട്ടർ കിട്ടിയപ്പോൾ തന്നെ ജീപ്പുകളൊക്കെ കാലിയായി. ആദ്യം നമ്മൾക്ക് കിട്ടിയത് യെല്ലോ കളർ സ്കൂട്ടറായിരുന്നു. അതിൽ തീരെ സ്പീഡുണ്ടായിരുന്നില്ല. യെല്ലോ കളർ ബൈക്കിൽ തീരെ സ്പീഡുണ്ടായില്ല. അത് അവരോട് പറഞ്ഞപ്പോൾ അവർ നമ്മൾക്ക് ഗ്രീൻ കളർ തന്നു. അതിലും അത്യാവശ്യം സ്പീഡുണ്ട്. പക്ഷേ നമ്മൾക്ക് കുറച്ച് ഇഷ്ടപ്പെട്ടില്ലോ. കൂടുതലും എനിക്ക് ഇഷ്ടം ജീപ്പായിരുന്നു. പക്ഷേ എന്നാലും എനിക്ക് സ്കൂട്ടറായിരുന്നു കിട്ടിയത്. അങ്ങനെ നമ്മൾ കുറേ സമയം വണ്ടിയിൽ ഓടിച്ചു, എൻജോയ് ചെയ്തു. അങ്ങനെ നമ്മൾ വീട്ടിലോട്ടേക്ക് പോവാൻ തയ്യാറായി.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായിരുന്നോ? കമൻറ്റ് ചെയ്യൂ. ഓക്കെ, നല്ല വീഡിയോമായി നമ്മൾ വീണ്ടും വരാം. ബായ്. ഇൻഷാ അല്ലാ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റും കൂടിയും ചെയ്യുക.